ഇന്ത്യയും അമേരിക്കയും എല്ലാം തലക്ക് കോടികൾ വിലയിട്ടിട്ടും ഒന്ന് തൊടാൻ കൂടെ കഴിയാത്ത ഒരു underworld ഡോണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പേര് ദാവൂദ് ഇബ്രാഹിം. 1955-ൽ ജനിച്ച ദാവൂദ് ഇബ്രാഹിം ചെറിയ മോഷണങ്ങളിൽ നിന്നായിരുന്നു തുടക്കം. 1970-ല് ദാവൂദ് ഒരു ഗ്യാങ് രൂപീകരിച്ചു. പേര് ഡി കമ്പനി. ഇതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. പിന്നീട് അങ്ങോട്ട് ലഹരിക്കടത്ത്, ഹവാല ഇടപാടുകൾ, സ്വർണ്ണക്കടത്ത്, റിയൽ എസ്റ്റേറ്റ്, ഇങ്ങനെ ഒരുപാടായിരുന്നു ദാവൂദിന്റെയും ഡി കമ്പനിയുടെയും സാമ്രാജ്യം. 2015-ലെ ഫോർബസ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം ഇടം പിടിച്ച ദാവൂദ് ഇബ്രാഹിമിന് ഏകദേശം 6.7 billion US dollar ആയിരുന്നു ആസ്തി. ഏകദേശം 700 കോടി രൂപയുടെ അടുത്ത്. 1993-ലെ മുംബൈ ബോംബ് ആക്രമണത്തിൽ ദാവൂദിന്റെയും ഡി കമ്പനിയുടെയും പങ്ക് വളരെ വലിയതായിരുന്നു. അതിനുശേഷം ഇന്ത്യയിലേക്ക് ഒരിക്കലും വരാൻ പറ്റാത്ത രൂപത്തിൽ പിടികിട്ടാപ്പുള്ളിയായി ദാവൂദിനെ സ്ഥിരീകരിച്ചു. ഇപ്പോഴും കറാച്ചിയിൽ കഴിയുന്നുണ്ട് എന്ന് പറയുന്ന ദാവൂദ് ഇബ്രാഹിം ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരിച്ചോ എന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷേ ലോകത്ത് ഇന്നും നടക്കുന്ന പല ആക്രമണങ്ങളിലും ദാവൂദിന്റെയും ഡി കമ്പനിയുടെയും കൈകൾ പിന്നിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.